ആക്ച്വലി ജിന്റോയ്ക്ക് കണക്കറിയില്ല എന്നുള്ളതിന്റെ വലിയ സത്യമാണിത്. ഇത്രയും മാല കോർത്തിട്ടുണ്ട്, ഇവിടെ കെട്ടാൻ പറ്റുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ കെട്ടി. അതാണ് ജിന്റോയ്ക്ക് ഇത്രയും വരുന്നത്. നാല് മുത്ത്. ഇതാണ് ജിന്റോയുടെ കലക്കലെ നാല് മുത്ത്. എടാ, താൻ കണക്ക് പടിയെടോ പോയി ഷൊട്ടേ. തനിക്ക് അരിഞ്ഞാണം പണിഞ്ഞേരട്ടെ എന്നാ, തനിക്ക് അരിഞ്ഞാണം പണിഞ്ഞേരട്ടെ, വലിയ നീളത്തിനൊരു അരിഞ്ഞാണം പണിഞ്ഞെടുക്കട്ടെ.
എന്തത് ഇങ്ങനെ? ഈ കുട്ടി എന്താ ഇങ്ങനെ?
നീ മുത്ത് കോർക്ക്
ഇതെന്ത് ഇങ്ങനെ?
ഇതിന് മാത്രം ചിരിക്കാൻ തള്ളേ.
ഇത് അത് മനസ്സിലായില്ലയോ? എന്ത് ഷൊട്ടത്തരം കാണിച്ചാലും ചിരിക്കാൻ കുറെ സൊട്ടകളും കാണും. ആ കറക്റ്റ്, അങ്ങനെ തന്നെ.
അളിയാ, മുത്ത് കോർക്കാൻ
ഇത് മറ്റേ സോംബി വൈറസാ, സ്പ്രെഡായി.
ഇക്ക ബ്രോ ആങ്ങളെ ഏതൊക്കെ വിളിക്കണത്.
നിനക്ക് സ്പ്രെഡായി. നീ ലാസ്റ്റത്തെ കസ്റ്റമേഴ്സിന് ഓടിക്കോ.
തന്നെ മനസ്സിൽ ഞാൻ നല്ലത് വിളിക്കുന്നുണ്ട്, മനസ്സിൽ നല്ലത് വിളിക്കുന്നുണ്ട്, നല്ലത്, നല്ല കിണ്ണ സാധനം വിളിക്കുന്നുണ്ട്.
ആ ഉവ്വ. അതെനിക്കറിയാം, അതെനിക്കറിയടി. നീ എന്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല, കേൾക്കൂല. ഇറങ്ങി പോകുന്ന ആളാ ഞാൻ. എന്തിന്?
മരപ്പാഴായിരുന്നേലും കുഴപ്പമില്ല, ഇത് വെറും പാഴ്, പപ്പാഴ്.
അതെ, ഇതൊക്കെ ഇതേ ജയിലിലടച്ച ജയിൽ പുള്ളിയുടെ അടുത്ത് ഇതേ എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട്.
മൈൻഡ് ചെയ്തിട്ടില്ല.
ജയിൽ പുള്ളിയുടെ അടുത്തേക്ക് കയറാൻ പാടില്ല. അവൻ ജയിൽ തുറന്ന് ഒരാൾ കയറി ഒരാളെ ഹക്ക് ചെയ്തു.
എവിടെയാ?
അവിടെ വെച്ചിട്ട് ജയിൽ തുറന്നു.
ഹക്കല്ല.
അത് ചെയ്ത
ആ അവിടെ ഉണ്ട്.
അയ്യോ, അതിന് ചിരിക്കാൻ ആർക്കും വയ്യേ.
ജയിൽ തുറന്നപ്പോ ജയിലിൽ കയറി.
ഹക്ക് ചെയ്തോ? ജയിലിൽ താൻ കണ്ടോടോ സൊട്ടെ?
ആ ഞാൻ കണ്ട് ക്യാമറ കാണും.
താൻ കണ്ടോ? തന്റെ കണ്ണിനകത്ത് എന്തുവാ, തേങ്ങയാണോ?
ആ അത് ഏറ്റവും വലിയ പണിഷ്മെന്റ്. ഞാൻ ലാലേട്ടൻ പറയുന്നുണ്ട്.
ഞാൻ അതിന്റെ മിനിമം പണിഞ്ഞു കൊടുക്കുവോ?
ആ പിന്നല്ല,
അതിന്റെ മിനിമം പണിഞ്ഞു കൊടുക്കുവോ? കുഞ്ഞുവാ കുഞ്ഞുവാ പേടിപ്പിക്കല്ലേ.
ജയില് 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 അതിന് മേലെ ശിക്ഷ കൊടുത്ത ആളുടെ അവിടെ കയറി കിടന്നു.
ശിക്ഷയോ? ശിക്ഷ എന്തോന്നാ?
അവക്ക് ഭ്രാന്താ.
ശിക്ഷയല്ല, ശിക്ഷ.
നീ പൊടി തിരുത്തൽവാദി.
അച്ചോടാ, വലിയ കോമഡി. കോമഡി സ്റ്റാർസ് കേട്ടിട്ടില്ല ഇത്രയും വലിയ കോമഡി. എന്തൊരു ചിരി.
പിന്നെ ഞങ്ങൾക്കിവിടെ ആഘോഷം ആഘോഷം.
എന്തോ പുറത്തായിരുന്നുവെങ്കിൽ, പാസ്റ്റ് സെൻസ് ആണ്, പ്രസന്റ് അല്ല. പണ്ടായിരുന്നെങ്കിൽ, എന്റെ ആങ്ങളെങ്ങണോ ആയിരുന്നെങ്കിൽ ഓടിച്ചിട്ട് അടിച്ച് ഞാൻ പഠിപ്പിച്ചു തന്നെ എങ്ങനെ പെരുമാറണം, എങ്ങനെയൊക്കെ നടക്കണം, ഒരു പെൺകുട്ടിയെ എങ്ങനെ മാനിക്കണം, ഒരാൺകുട്ടിയെ എങ്ങനെ മാനിക്കണം, ഒരു ഷോയിൽ എങ്ങനെ നിക്കണം, നിലവാരം എന്തെന്ന്. ജിന്റോ ഡോ
ഞാൻ കരിഞ്ഞ മത്സ്യകന്യകനല്ലേ?
ആ താൻ തന്നെ അത് പറയുവാണെ പിന്നെ നമ്മളെന്താ പറയാനാ?
നീ പറഞ്ഞതല്ലേ ഞാൻ കരിഞ്ഞ മത്സ്യകന്യകനാണ്.
അങ്ങനെയെങ്കി അങ്ങനെ, അങ്ങനെയെങ്കി അങ്ങനെ.
ഇപ്പൊ ആരാ കരിഞ്ഞിരിക്കണേ?
എടോ എടോ തന്റെ തലയ്ക്കകത്ത് ആള് താമസമുണ്ടോ?
ജിന്റോ, ജിന്റോ
ഇല്ല. രണ്ടുപേരെ വാടകയ്ക്കെങ്കിലും അങ്ങോട്ട് വിടട്ടെ.
ദേ
അവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കുറച്ചൊന്ന് ക്ലീൻ ആക്കിയെങ്കിലും ഇടാം.
ഒരാളെ വിട്ടിട്ടുണ്ട് കൂടെ.
ആരെ ആരെ കീ തരുന്ന ആളെയാണോ? കീ കഴിഞ്ഞോ? തീർന്നോ? ഞാൻ റെസ്റ്റ് എടുക്കട്ടോ, ഉറങ്ങട്ടോ. ഇന്ന് തന്റെ കണ്ടന്റ് മതിയോ? തനിക്ക് ദാനമായി തന്ന കണ്ടന്റാ ഇത്. താൻ വെച്ചോ ഇത്.
നീ ആ മാലയൊക്കെ ശരിക്കും പുറത്തോട്ടാ, അല്ലെങ്കിൽ നാളെ ഇറങ്ങുമ്പോ ശരിയാവില്ലട്ടാ. അതിനാ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങൂല.
ഏതാ? യോ, താൻ പേടിപ്പിച്ചു വന്നോ?
ഷോ, ആ മാലയൊക്കെ മര്യാദയ്ക്ക് കുറക്ക്.
പേടിപ്പിച്ചു വന്നോടാ. കുട്ടനെ പേടിപ്പിച്ചല്ലേടാ ചുറ്റിനു മോനെ.
മാല കുറക്കണേന് പകരം ആ മുത്തും ഫുള്ളായിട്ട് കോർത്തിട്ട് ഇറങ്ങാന്ന് പറഞ്ഞാണ് ബിഗ് ബോസ്.
ജിന്റോയ്ക്ക് കണ്ടന്റ് തരുന്ന രണ്ട് വ്യക്തികൾ ഇന്ന് ജയിലിലായതുകൊണ്ടാണ് ജിന്റോയ്ക്ക് ഇത്രയും അവസരം വിട്ടു തന്നത്. ഇനി ജിന്റോയ്ക്ക് ഇന്ന് കോട്ടയില്ല. പോയി കരയാതെ പോയി കിടന്നുറങ്ങണം കേട്ടോ.
ഞാൻ.
രാവിലെ ആകുമ്പോ കീ തരാനുള്ള ആള് വന്ന് കീ തന്നിട്ട് പൊക്കോളും.